ചെട്ടികുളങ്ങര കൈതവടക്ക് ഓം സരസ്വതി വിലാസം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ ഉള്ളവർക്ക് ധനസഹായം വിതരണം ചെയ്തു. ധനസഹായ പാസ്ബുക്കുകളുടെ വിതരണം ചലച്ചിത്ര നടൻ കൃഷ്ണകുമാറും സിന്ധു കൃഷ്ണകുമാറും നിർവഹിച്ചു.
ചെട്ടികുളങ്ങര കൈതവടക്ക് ഓം സരസ്വതി വിലാസം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ ഉള്ളവർക്ക് ധനസഹായം വിതരണം ചെയ്തു. ചെട്ടികുളങ്ങര നെടുവക്കാട്ട് ശാന്തി നിലയത്തിൽ ബി എൻ വേണുഗോപാലിന്റെ മാതാപിതാക്കളുടെ സ്മരണാർത്ഥം ഇരുപത്തിനാല് കുടുംബങ്ങൾക്കാണ് ധനസഹായം വിതരണം ചെയ്തത്. ചെട്ടികുളങ്ങരയിൽ നടന്ന യോഗം N S S Mavelikkara taluk union president doctor Pradeep Iravankara ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ പല വ്യക്തിത്വങ്ങളും നമ്മളുടെ മുമ്പിലൂടെ കടന്നു പോകാറുണ്ട്. അവർ വരും തലമുറയ്ക്ക് എന്നും മാർഗദർശികളായി, ദിശാസൂചകരായി മാറാറുണ്ട്. പ്രകൃതിയുടെ നിയമം തന്നെ നമ്മൾ നോക്കുമ്പോൾ പ്രകൃതി വിതയ്ക്കുന്ന എല്ലാ വിത്തുകളും കിള കിളിർക്കാറില്ല, കിളിർക്കുകയില്ല. കിളിർത്ത വിത്തുകളെല്ലാം വൃക്ഷങ്ങളായി മാറാറില്ല. എല്ലാ വൃക്ഷങ്ങളും മഹാവൃക്ഷങ്ങളായി മാറാറില്ല. ഇതുതന്നെയാണ് മനുഷ്യ ജീവിതത്തിൽ. ലോക ജനതയെ എടുത്തു നോക്കുമ്പോൾ കോടിക്കണക്കിന് ആൾക്കാരുണ്ടാവും. പക്ഷേ ഇതുപോലെയുള്ള മഹാവൃക്ഷങ്ങൾ ലോകത്തിന് എന്നും തണൽ പകരുന്ന, എന്നും അവർക്ക് ജീവവായു നൽകുന്ന, തലമുറകൾക്ക് എന്നും അവരുടെ ആശ്രയമായി മാറുന്ന മഹാവൃക്ഷം, അങ്ങനെയുള്ളൊരു മഹാവൃക്ഷമാണ് ശ്രീമാൻ ബി എൻ വേണുഗോപാൽ അവറുകൾ. നമ്മളേവരെയും അത്ഭുതപ്പെടുത്തും. ഞങ്ങളെ മാവേലിക്കര എൻ എസ് താലൂക്ക് യൂണിയനിലെ രണ്ട് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാവേലിക്കര എൻ എസ് താലൂക്ക് യൂണിയന്റെ അധീനതയിലുള്ള നൂറ്റൊന്ന് കരയോഗങ്ങളിലും പോവുകയും ധാരാളം സമ്പന്നരായ ആൾക്കാരെ കണ്ടു. അവരിൽ പലരുടെയും ബാങ്ക് സമ്പന്നമാണെങ്കിലും മനസ്സ് ദരിദ്രമായിരുന്നു. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു മഹാനുഭാവനാണ് Shri Venugopal sir.
N S S കരയോഗം president R Sivapalan അധ്യക്ഷനായി. ധനസഹായ പാസ്ബുക്കുകളുടെ വിതരണം ചലച്ചിത്ര നടൻ കൃഷ്ണകുമാർ, ഭാര്യ സിന്ധു കൃഷ്ണകുമാർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
അത് മനുഷ്യർക്ക് തന്നെ കൊടുക്കണമെന്നില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന നേരത്ത് നമ്മളൊന്ന് വീട്ടിൻ്റെ പുറത്തോട്ട് നോക്കിയാൽ സിന്ധുവിനറിയാം, ഞാനവിടെ കുറച്ച് കാക്കകളുണ്ട്, കുറച്ച് പൂച്ചകളുണ്ട്, സ്ഥിരമായി വരും. ഇതിൽ നല്ലൊരു ശതമാനം ആൾക്കാരും കൊടുക്കുന്നവരായിരിക്കും. നമ്മളൊന്ന് കൊടുത്തു നോക്കി, വളരെ രസകരമായ കാഴ്ചകൾ കാണാം. കാരണം ഈ കാക്കയൊക്കെ വന്ന് കൊത്തിക്കൊണ്ടുപോകും. അതിൽ തന്നെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ ചില കാക്കകൾ അവിടെ നിന്ന് കൊത്തി കഴിക്കത്തില്ല. ഈ കാക്ക ഇത് എടുത്തോണ്ട് പോകും. പോയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചും വരും. കാരണം ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അവിടെ കാണും. ഈ കുഞ്ഞിനെ കൊണ്ട് കൊടുത്തിട്ട് വരും.
ആൺകാക്കകളുണ്ട്, ഞങ്ങൾ ആണുങ്ങളാ. ഞങ്ങൾ അവിടെ നിന്ന് കൊത്തി കഴിച്ചേക്ക് ഈ അമ്മ കാക്കകൾ കൊത്തിക്കൊണ്ട് കുഞ്ഞിന് കൊടുത്തിട്ട് തിരിച്ചു വരും. അപ്പൊ അവർക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് നമ്മൾ വീണ്ടും ചോദിച്ചു നോക്കി അവർ വരും. ഇതൊക്കെ ഒരു ചെറിയ കാര്യമാണെങ്കിലും നമുക്ക് രാവിലെ തന്നെ മനസ്സിനൊരു സുഖം കിട്ടുന്ന കാര്യമാണ്. ഇപ്പൊ ചെറുതിലെ നമ്മുടെയൊക്കെ അമ്മമാര് നമുക്ക് പറഞ്ഞിട്ടുണ്ട്, കൈ ഇങ്ങനെ ആവരുത്, കൈ ഇങ്ങനെയായിരിക്കണം, കൊടുക്കുന്ന കൈയാവണം. പക്ഷെ നമുക്കൊക്കെ എന്തെങ്കിലും കിട്ടുമ്പോഴാണ് നമുക്ക് സന്തോഷം വരുന്നത്. പക്ഷേ കൊടുത്തു തുടങ്ങുമ്പോഴാണ് കൊടുക്കുന്നതിന്റെ സന്തോഷം നമുക്ക് കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലോട്ട് പണം വരികയും ചെയ്യും, അത് കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യും. കാരണം പണത്തിൻ്റെ ഒരു വരവ് അങ്ങനെയാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു വരവാണ്. ചില സമയം നമ്മളെ ഒന്നും കാണത്തില്ല, നമ്മളെല്ലാവരും ഇത് അനുഭവിച്ചു കാണും. പക്ഷെ അപ്പോഴും നമ്മൾ ഉള്ളതിൻ്റെ ഒരു അംശം കൊടുത്തു നോക്കി നമുക്ക് വരിക തന്നെ ചെയ്യും.
റായ്പൂർ I T M സർവകലാശാല മുൻ രജിസ്ട്രാർ പ്രൊഫസർ പറമ്പിൽ ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. G Venugopal, Sunil Chandran, R Suneesh Kumar, advocate S S Pillai, B N Sasiraj, Ambikadevi, S Sreekumar, S Sivadasan Nair എന്നിവർ സംസാരിച്ചു. തുടർന്ന് ചെട്ടികുളങ്ങര വിക്രമനും സംഘവും അവതരിപ്പിച്ച മ്യൂസിക്കൽ ഫ്യൂഷനും നടന്നു. C D net news, Kayamkulam.